കരിമ്പനകളും നെൽപ്പാടങ്ങളും അതിരിട്ട പാലക്കാടിൻ്റെ തനിമയും തൊട്ടറിഞ്ഞ് മലമ്പുഴ ഉദ്യാനത്തിൻ്റെ അരികുപറ്റിയ വഴിയിലൂടെ 20 കിലോമീറ്റർ ദൂരത്തിലാണ് കവ. ഉദ്യാനത്തിൻ്റെ അരികുപറ്റിയ വഴിയുടെ തുടക്കത്തിൽ ഡാമിൻ്റെ നേർദൃശ്യം കാണാം. റോപ്പ് വേയിൽ സഞ്ചാരികൾ മെല്ലവെ നീങ്ങിപ്പോകുന്നത് കണ്ട് യാത്ര തുടരാം. കാടിൻ്റെ പച്ചപ്പും വള്ളിപ്പടർപ്പുകളും ആനത്താരകളും പിന്നിട്ട് പ്രകൃതിരമണീയമായ കാഴ്ചകളും കണ്ട് റിസർവോയറിൻ്റെ ഭാഗത്താണ് വഴി ചെന്നെത്തുന്നത്. കാടിൻ്റെ അപാരമായ തണുപ്പും ഗന്ധവും നിങ്ങളെ കവയുടെ ലോകത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ദ്വീപ് പോലെ പല പല ഭാഗത്തായി കവയുടെ കമനീയ ദൃശ്യങ്ങൾ കാണുന്നതാണ്. ആ ദൃശ്യങ്ങളിൽ മതിമറന്നിരിക്കാം. സായാഹ്ന സൂര്യൻ വെള്ളത്തിലേക്ക് ഊളിയിട്ട് പോകുന്നത് കാണാം. വെള്ളത്തിലേക്ക് ഊഞ്ഞാലാടിക്കളിക്കാം, രസിക്കാം. വെള്ളമിറങ്ങിയ ഭാഗത്ത് ദ്വീപുകൾ പോലെ രൂപപ്പെട്ടത് മനോഹരമായ കാഴ്ചയാണ്. ആ ദ്വീപുകളിൽ പോയി സൂര്യാസ്തമയം കണ്ടിരിക്കാം. പിന്നെയും കവയുടെ വിവിധ ദൃശ്യങ്ങൾ കാണുന്ന ഭാഗങ്ങൾ ഏറെയാണ്. പാറക്കെട്ടുകളിൽ കയറി പല പല ഭാഗങ്ങളിലേക്ക് കാഴ്ചകളുടെ കമനീയതകളിലേക്ക് കണ്ണുകൾ കൊണ്ടെത്തിക്കും. പുഴകളും കടന്നു പോകുമ്പോൾ കവയുടെ ദൃശ്യങ്ങൾ വീണ്ടും കണ്ണിലേക്ക് ഇരച്ചെത്തുന്നത് കാണാം. ക്യാമ്പ് ഫയറിൻ്റെ ശേഷിപ്പുകളായി മൺകൂനയിൽ കത്തിക്കരിഞ്ഞ വിറകുകളും കിടപ്പുണ്ട്. കാടിൻ്റെ തുരുത്തുകൾ തണുപ്പ് നിറച്ച് കാത്തിരിപ്പുള്ള കവ ഒരിക്കലും വറ്റാത്ത കാഴ്ചയുടെ ഉറവ തന്നെയാണ്. പറഞ്ഞാലും തീരാത്ത, കണ്ടാലും മതിവരാത്ത ദൃശ്യങ്ങളുടെ അപാരതയാണ് കവ. തണുപ്പ് മനസ്സിലേക്കും ശരീരത്തിലേക്കും തൊട്ടറിഞ്ഞ് കാടിനെയറിഞ്ഞ് പ്രകൃതിയുടെ അപാരമായ മനോഹാരിതകളിൽ കവ സഞ്ചാരികളുടെ പറുദീസ തന്നെയാണ്. പാറക്കെട്ടുകളും മലനിരകളും അതിരിട്ടു നിൽക്കുന്ന പ്രകൃതിയുടെ മനോഹാരിതയിൽ റിസർവോയർ വിശാലമായി കവയെ അണിയിച്ചൊരുക്കുകയാണ്. ദ്വീപുകൾ നിറയെ മരങ്ങളും കുറ്റിക്കാടുകളുമായി തുരുത്തുകൾ പോലെ അകലെ കാണുന്നുണ്ട്. പനകൾ വെള്ളത്തിൽ എന്തിനോ വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ദൃശ്യങ്ങളെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. കവ സഞ്ചാരികളുടെ പറുദീസ തന്നെയാണ്.